മഴയുടെ അതിന് കാരണം ഞാൻ ആ ലൈവ് ക്യാൻസൽ ചെയ്തു.
പൂതക്കുളത്ത് വന്ന യശോദയെ തിരക്കി ഏറെ നേരമായി
അടുത്ത ലൈവിലോട്ട് പോയിരിക്കുകയാണ് ഗായ്സ്.
ക്ഷേത്രകുളത്തിന് സമീപമുള്ള ഇൻഫർമേഷൻ സെന്ററിൽ കാത്തു നിൽക്കുന്നു.
ശക്തമായ കാറ്റും തിരമാലകളും കുടകളൊന്നും പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റാത്തൊരു നമ്മൾ കുട മടക്കുന്നതാണ് സേഫ്, അല്ലെങ്കിൽ കുടയും ഞാനും പറന്നു പോകും.
ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. പൂതക്കുളം ഭാഗത്തു നിന്ന് വന്ന ഓമനയെ തിരക്കി മകൾ ബേബി ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്. ശ്രദ്ധിക്കുക,
ഗൈസ്,
പൂതക്കുളം ഭാഗത്തു നിന്ന് വന്ന ഓമനയെ കാത്ത് മകൾ ബേബി ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
ഞാൻ കടലിലോ നമ്മളെ തേടി വന്ന ആത്മാക്കളെ തേടി കടലിൽ ലയിക്കാൻ വേണ്ടി പോവാണ്. കടൽ നമ്മളെ മഴ വരുന്ന ഫോൺ നനയും. കുടയൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരു അതിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യോ, കുടകൾ പറക്കുന്നു. കണ്ടോ, കടൽ വളരെ ശക്തമായ രീതിയിൽ കടൽ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം അവരവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ബലി തർപ്പണ ചടങ്ങുകളാണ് അവിടെയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ എല്ലാം പറഞ്ഞുകൊണ്ട് ആ കടലിന്റെ ഇങ്ങനെയാണല്ലേ ശക്തമായ മഴയിലും അവരവരുടെ കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും വേണ്ടിയിട്ടുള്ള ബലിതർപ്പണമാണ് ഫ്രണ്ട്സ്.
Varkala Municipal welfare standing committee chairman Nitin P Nair
ശക്തമായ മഴയാണ്.
information സെന്ററുമായി ബന്ധപ്പെടുക.
മഴയത്ത് ഇവരിവിടെ നിന്നിട്ട് ചായയും